ഒരേ വസ്ത്രം രണ്ട് നീതി. ഇന്ന് ആ രണ്ട് കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ഇട്ടുകാണ്ട് വന്നുകൊണ്ട് ന്യായീകരിക്കണ നിങ്ങൾ കണ്ടില്ലേ? അവരെ സ്കൂളില് മുസ്ലിം പെൺകുട്ടികൾക്ക് hijab ധരിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കുമ്പോ അവര് ചിന്തിച്ചിട്ടില്ല, ഞങ്ങളെ ആചാരപ്രകാരം ഞങ്ങൾ ഈ ഒരു ശിരോവസ്ത്രം ധരിക്കുന്നുണ്ട്, അപ്പൊ അത് മറ്റുള്ളവര് ഇതിനെ നിരോധിക്കുന്ന രൂപത്തിലൊരു നിയമം ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് എന്തോ ഒരു വിഷമം ഉണ്ടാവുന്നു, ഇത് ചിന്തിക്കേണ്ടല്ലോ. പക്ഷെ വർഗീയത ഉള്ളിൽ കയറി കൂടിയാല് പിന്നെ അതില് ഒരു മരുന്നുമില്ല. അതുകൊണ്ടാണ് ആ സ്കൂളിൽ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. കാരണം അവര് ശിരോവസ്ത്രം ധരിക്കുകയും മറ്റുള്ളവര് ധരിക്കുന്നത് നിരോധിക്കാൻ ഒരു നിയമം കൊണ്ടുവരുമ്പോ അതൊരു ഉള്ളിലുണ്ടായതുകൊണ്ടാണ്. പക്ഷെ നമ്മളെ നാട്ടിലിപ്പോ ശബരിമല സീസണൊക്കെ ആയാല് മറ്റുള്ള ഹിന്ദു കുട്ടികളൊക്കെ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വരും. ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതിനങ്ങനെ പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഉണ്ടാക്കാൻ സമ്മതിച്ചില്ല നമ്മളൊക്കെ ജീവനുള്ളിടത്തോളം കാലം.